Hi friends, welcome back to Mazhathulli Creations. അച്ഛൻ മരിച്ച കാര്യം അറിഞ്ഞ് ഓടിയെത്തിയിരിക്കുകയാണ് സച്ചി. സച്ചി എത്തിയപ്പോഴത്തേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. സച്ചേട്ടാ, നമ്മുടെ അച്ഛൻ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് സന്ദീപും ബാക്കിയുള്ളവരും. വിശ്വസിക്കാനാകാതെ സച്ചി അച്ഛൻ്റെ അരികിലേക്ക് വന്നു. അച്ഛനെ വിളിച്ച് അച്ഛൻ്റെ അരികിലിരുന്ന് പൊട്ടിക്കരയുകയാണ് സച്ചി. ഇത് കണ്ടിട്ട് മറ്റാർക്കും സഹിക്കാൻ കഴിയുന്നില്ല. അച്ഛൻ്റെ ചിത എരിഞ്ഞു കഴിഞ്ഞു. അവിടെ നിന്ന് അച്ഛൻ പറഞ്ഞ കാര്യം വീണ്ടും ഓർക്കുകയാണ് സച്ചി. സച്ചി ഇപ്പോൾ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് സച്ചി പറയുന്നു, അച്ഛാ, അർച്ചനയും കുഞ്ഞിനെയും ഞാൻ കണ്ടെത്തും. ഇത് അച്ഛന് തരുന്ന വാക്കാണ് ഞാൻ. ശേഷം സച്ചി വീണ്ടും യാത്ര തുടർന്നു. പിന്നീട് കമലയെ കാണിക്കുന്നുണ്ട്. അനഘ കമലയോട് പറയുന്നുണ്ട്, ആൻറ്റി എന്തിനാ കരയുന്നത് എന്നൊക്കെ. കമല കരഞ്ഞുകൊണ്ട് പറയുന്നു, സേതുവേട്ടനെ അവസാനമായി ഒന്ന് കാണാൻ പോലും അർച്ചന വന്നില്ലല്ലോ മോളെ. അർച്ചനടുത്ത് എവിടെയാണെങ്കിലും വരും എന്ന് വീണ്ടും പറയുകയാണ് അനഘ. സേതുവേട്ടൻ മരിച്ച വിവരം അവൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ അവൾ വന്നേനെ എന്നൊക്കെ കമല പറയുന്നു. സച്ചിക്ക് പറയാനുള്ളത് അവൾക്കൊന്ന് കേക്കെങ്കിലും ചെയ്യാമായിരുന്നു. ഒരു തവണ ഒരു ക്ഷമിച്ചിരുന്നെങ്കിൽ ഇതെല്ലാം ഒഴിവാക്കാമായിരുന്നു എന്ന് കമല പറയുന്നു. അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരുപാട് സ്നേഹിക്കുന്നവർ തമ്മിൽ പിണങ്ങിയാൽ പിന്നെ ഒട്ടും ക്ഷമിക്കാൻ സാധിക്കില്ല. പഴയ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ ഏതെങ്കിലും ഹോസ്റ്റലിലോ അങ്ങനെ എവിടെയെങ്കിലും കാണും. മനസ്സൊന്ന് ശരിയാകുമ്പോൾ അർജുനടുത്തി തിരിച്ചു വരും എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ മതിയായിരുന്നു എന്ന് കമല. പൊടി കുഞ്ഞിനെയും കൊണ്ട് അവൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ മോളെ? എനിക്കറിയില്ല എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞ് കരയുകയാണ് കമല. അനൂപും അവിടെ എത്തി. എന്താടാ അവളിപ്പോ എവിടെയാണെന്നോ എന്തായെന്നോ വിവരം വല്ലതും അറിഞ്ഞോ എന്നെ കമല ചോദിക്കുമ്പോൾ അനൂപ് പറയുന്നു, അമ്മേ, ഞാൻ അവളെ കുറ്റപ്പെടുത്തുകയല്ല, അവൾ കാണിച്ചത് അല്പം എടുത്തുചാട്ടമായി പോയി. എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോഴും ക്ഷമിക്കാനും പൊറുക്കാനും എല്ലാവരോടും പറയും. പക്ഷേ സ്വന്തം കാര്യം വന്നപ്പോൾ അവൾ തോറ്റുപോയി. പോലീസുകാരുടെ കാര്യമല്ലേ, അവരെപ്പോൾ പറയുമെന്നോ എന്ത് പറയുമെന്നോ ഒരു നിശ്ചയമില്ല. നീ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് വാ, എനിക്ക് പേടിയാവുകയാണ് എന്ന് കമല പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, പേടിക്കേണ്ട കാര്യമില്ല, നല്ല ധൈര്യമുള്ളവളാണ് അവൾ. സേതുവേട്ടനെ കാണാൻ പോലും അവൾ വന്നില്ല. സേതുവേട്ടന് എല്ലാ കാര്യങ്ങളും അവളല്ലേ നോക്കിക്കൊണ്ടിരുന്നത്, മരുന്നെടുത്ത് കൊടുക്കുന്നതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും അങ്ങനെയൊക്കെ. എന്നിട്ടും ആ സേതുവേട്ടനെ കാണാൻ അവൾ ഇപ്പോഴും വന്നിട്ടില്ലെങ്കിൽ അതിനർത്ഥം എന്താണ്? അവൾക്കെന്തോ അപകടം പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണെന്നൊക്കെ കമല പറയുമ്പോൾ അനൂപ് പറയുന്നു, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. അമ്മയുടെ മനസ്സിൽ തോന്നുന്നത് തെറ്റാറില്ല, എൻ്റെ മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് ഉണ്ട് എന്ന് ആവർത്തിച്ച് പറയുകയാണ് കമല. എൻ്റെ മനസ്സ് അങ്ങനെയാണ് പറയുന്നത്, അവൾ ഏതോ ഒരു അപകടത്തിലാണ് എന്ന് വീണ്ടും പറയുന്നു, രക്ഷപ്പെടാൻ വയ്യാത്തതുപോലെ. ചിലപ്പോൾ അവൾ ഇനി തിരിച്ചു വന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കമല. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് വരാം, അവളും കുഞ്ഞും എവിടെയുണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിച്ചുകൊണ്ട് വരാം, അമ്മ ഒന്ന് സമാധാനിക്ക് എന്നൊക്കെ അനൂപ് കമലയോട് പറയുന്നു.
ശേഷം വീണ്ടും അർച്ചനയും കുഞ്ഞിനെയും കാണിക്കുന്നുണ്ട്. അർച്ചന ഇപ്പോഴൊരു ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. എങ്ങോട്ട് പോകാനാ, ഒറ്റയ്ക്കാണോ, കൂടെ ആരും ഇല്ലേ എന്നൊക്കെ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ ചോദിക്കുന്നു. ഇല്ല എന്ന് അർച്ചന പറയുന്നുണ്ട്. കൂടെ ആരുമില്ലാതെ എങ്ങോട്ട് പോവാനാ, കൊല്ലത്തേക്കാണോ എന്നൊക്കെ അവർ ചോദിക്കുന്നു. അർച്ചന പറയുന്നു, അല്ല, കുറച്ച് ദൂരത്തേക്കാണ്. വീട്ടിൽ നിന്ന് പിണങ്ങിയിറങ്ങിയതാണോ എന്ന് വീണ്ടും ചോദിക്കുന്നു. ഇതൊക്കെ അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനായെന്ന് അർച്ചന ചോദിക്കുമ്പോൾ, കൊച്ചെ ഇത് രാത്രിയാണ്, എല്ലാ അലവലാതിത്തരവുമുള്ള സ്ഥലമാണിത്. അർച്ചന പറയുന്നു, ചേച്ചി എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. ചേച്ചി എന്തിനാ ഇപ്പോൾ എവിടെ പോന്നു എന്നൊക്കെ ചോദിക്കുന്നു. ഞാനൊരു മരണത്തിന് പോയിട്ട് വരുന്ന വഴിയാണ്, എനിക്കിങ്ങനെ ആ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർച്ചനയുടെ കുഞ്ഞ് കരയുന്നു, വിശന്നിട്ടായിരിക്കും പാല് കൊടുക്കുകയെന്ന് ആ ചേച്ചി പറയുന്നു. അങ്ങനെ അർച്ചന കുഞ്ഞിന് പാല് കൊടുക്കുന്നു. കുറച്ച് ദിവസത്തിന് ശേഷം അർച്ചന ക്ഷേത്രത്തിലേക്ക് വരുന്നു. അവിടെ ഒരു സ്വാമിയെ കാണുന്നുണ്ട്. ആ സ്വാമി മറ്റ് രണ്ടു പേർ അവിടേക്ക് വരുന്നുണ്ട്, കുഞ്ഞുങ്ങളെക്കുറിച്ച് ചോദിക്കാനായിട്ട്. സന്താന ഭാഗ്യം ഇല്ല അവർക്ക്, അതിനെപ്പറ്റി ചോദിക്കാനാണ് അവർ വന്നിരിക്കുന്നത്. എന്നാൽ സ്വാമി അവർക്ക് അതിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. ആദ്യമുണ്ടായ ഒരു കുഞ്ഞിനെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിന് അകം നിങ്ങൾക്കൊരു കുഞ്ഞ് ഉണ്ടായതാണ്, പക്ഷേ നിങ്ങൾ എന്തിനാണ് അതില്ലാതാക്കിയത്, അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് സന്താനഭാഗ്യം ലഭിക്കില്ല എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ അവരോട് പറയുന്നുണ്ട്. ഇതെല്ലാം അർച്ചന കേൾക്കുന്നുണ്ടായിരുന്നു. അവർ പോയതിനു ശേഷം അർച്ചന ആ സ്വാമിയോട് വന്ന് കാര്യം പറയുന്നുണ്ട്. അവിടേക്ക് വന്നപ്പോൾ തന്നെ സ്വാമിക്ക് കാര്യം മനസ്സിലായി. എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, വിട്ടുമാറാതെ അത് എന്നെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. കുട്ടിയുടെ കാര്യമല്ലേ എന്ന് സ്വാമി ചോദിക്കുന്നു. പെട്ടെന്ന് അർച്ചന ആ പഴയ കാര്യം ഓർക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.